നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മളിവിടെ വന്നത് ഇവിടെ ഒരു വെറൈറ്റി ആയൊരു ഇഡ്ഡലിയുണ്ട്, സുടു സുടു ഇഡ്ഡലി. അത് കഴിച്ച് നമുക്കതിൻ്റെ ടേസ്റ്റൊക്കെ മനസ്സിലാക്കാം. നല്ല ടേസ്റ്റ് എന്നാണ് ആൾക്കാരൊക്കെ പറയുന്നത്. ഭയങ്കര ഫേമസ് ആണ് ഇവിടത്തേക്ക്.
നമ്മളെ ട്രിവാൻഡ്രത്ത് കുറച്ച് നാളുകൊണ്ട് വളരെ ട്രെൻഡിയായ ഒരു സ്പോട്ടാണ്. ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടാണ് ഈ പൊടി ഇഡ്ഡലി വളരെ ട്രെൻഡി ആവുന്നത്. ചമ്മന്തി പൊടിയൊക്കെ ഇട്ട് ഇവിടെ ചൂടോടെ ലൈവാണെല്ലാം. ചമ്മന്തി, ചട്നി, സാമ്പാറും. സെലിബ്രിറ്റി നടത്തുന്ന ഒരു വഴിയോര തട്ടുകടയാണ് സുടു സുടു ഇഡ്ഡലി. നിങ്ങളും കഴിച്ച് കമൻറ്റ് ചെയ്യണം. ഇതിൻ്റെ റേറ്റ് വന്ന് 80 രൂപയാണ്.
കണ്ടല്ലോ, ഇത് ഇഡ്ഡലി കണ്ടല്ലോ, പൊടി ഇഡ്ഡലിയാണ്. പൊടി ഇഡ്ഡലി, ചെറിയ കുഞ്ഞു ഇഡ്ഡലിയാണ്. അതിൽ പൊടിയെല്ലാം തട്ടി, നമ്മൾ പൊടിയൊക്കെ തട്ടി അത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് തന്നത്. നമുക്കത് കഴിച്ചൊക്കെ നോക്കാം, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ പറയാം. പൊടി ഇഡ്ഡലിയാണ്, കണ്ടല്ലോ, അടിപൊളി. സംഭവം സൂപ്പർ കേട്ടോ. ഈ സംഭവം സൂപ്പർ, കലക്കി കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല ടേസ്റ്റാണ്.
സോയ ഇഡ്ഡലി ഞാനും ട്രൈ ചെയ്തു. ഇവിടുത്തെ ഹൈലൈറ്റാണ് ഈ സോള ഇഡ്ഡലി. കുറച്ച് നാളുകൊണ്ട് വളരെ ഫേമസ് ആയതാണ്. ഒരു പ്ലേറ്റ് റേറ്റ് വന്ന് 60 രൂപയാണ്.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ല നല്ല സ്വാദുണ്ട്.
നല്ലതാ, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്. കുറേ ദിവസം കൊണ്ട് വരുന്നുണ്ടോ ഇവിടെ കഴിക്കാൻ?
ഇല്ല, ഇത് ആദ്യമായിട്ടാണ് വരുന്നത്.
തിരക്ക് കണ്ടല്ലോ, സുടു സുടു ഇഡ്ഡലി എത്ര നല്ല തിരക്കാണ് ഇവിടെ. നമ്മളൊന്ന് ക്യൂ നിന്നാലേ ഇത് കിട്ടുള്ളൂ. നമ്മൾ ആൾക്കാരെല്ലാം ഇവിടെ എല്ലാം വരും നോക്കിക്കൊണ്ടിരിക്കണം, വെയിറ്റ് ചെയ്യണം.
പ്രവർത്തിക്കുന്ന സമയം വൈകുന്നേരം 7:30 മുതൽ രാത്രി 12:30 വരെ. സ്പോട്ട് വരുന്ന ട്രിവാൻഡ്രം പത്മനാഭസ്വാമി ക്ഷേത്രം, സുനിൽ വാക്സ് മ്യൂസിയം, ഇതിന് ഓപ്പോസിറ്റ്. അടുത്ത വീഡിയോ കാണാം. ബായ്.